നമസ്കാരം മാന്യ സദസ്സിന് വന്ദനം മലയാളത്തിലെ കവിയത്രിയും പ്രകൃതി സ്നേഹിയും പരസ്യ പ്രവർത്തകയുമാണ് സുഗതകുമാരി ടീച്ചർ ടീച്ചറിൻ്റെ ഏറെ പ്രശസ്തമായ ഒരു പാട്ട് പിന്നെയും എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലുന്നത് ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകുടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി മഴുതിന്നമാമരക്കൊമ്പിൽ തനിച്ചിരുന്നു ചിറകു ചെറുതിളക്കി Hãy subscribe cho kênh Ghiền Mì đi Để không bỏ lỡ những video hấp dẫn 我丢。嗯嗯 you part to be Thế Linh như ba. But she none.